നമസ്കാരം. ഇന്ന് നമ്മൾ A S P dot net കോറിലെ വളരെ പ്രധാനപ്പെട്ടതും പവർഫുള്ളായതുമായ ഒരു ആശയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്, Dependency Injection. ഈ പേര് കേട്ട് പേടിക്കേണ്ട, നമുക്കിത് വളരെ ലളിതമായൊന്ന് പൊളിച്ചെടുക്കാം.
അപ്പോ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഒരു ചോദ്യത്തോടെ തുടങ്ങിയാലോ? നിങ്ങളുടെ കോഡിലെ ഏറ്റവും അപകടം പിടിച്ച കീവേഡ് ഏതാണെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ശരിക്കും ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു പക്ഷേ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും, പക്ഷേ ഉത്തരം ന്യൂ എന്ന കീവേഡാണ്. അതെ, നമ്മൾ ഡെവലപ്പർമാർ എപ്പോഴും ഉപയോഗിക്കുന്ന ന്യൂ. ഡിപ്പെൻഡൻസികൾ ഉണ്ടാക്കാൻ നമ്മളിത് നേരിട്ട് ഉപയോഗിക്കുമ്പോഴാണ് യഥാർത്ഥ പ്രശ്നം തുടങ്ങുന്നത്. ദേ ഈ കോഡിൽ കാണുന്നില്ലേ? ഒരു ക്ലാസ്സിനകത്ത് നമ്മൾ മറ്റൊരു ക്ലാസിന്റെ ഒബ്ജക്റ്റ് നേരിട്ടങ്ങ് ഉണ്ടാക്കുന്നു. ഇതിനെയാണ് നമ്മൾ ടെക്നിക്കലായി Tight Coupling എന്ന് പറയുന്നത്. അതായത് രണ്ടും തമ്മിൽ അങ്ങോട്ട് ഒട്ടിച്ചു വെച്ച പോലെയാണ്.
ആ ഒറ്റ നോട്ടത്തിൽ ഇത് വലിയ കുഴപ്പമൊന്നുമില്ലാത്തൊരു സാധനമായിട്ട് തോന്നും, അല്ലേ? പക്ഷേ നമ്മുടെ ആപ്ലിക്കേഷൻ വലുതായി വരുമ്പോ ഈ ഒരൊറ്റ ലൈൻ കോഡ് എങ്ങനെ ഒരു ഭീകരൻ തലവേദനയായി മാറുമെന്ന് നമുക്കൊന്ന് നോക്കാം.
ഈ രീതി കൊണ്ട് പ്രധാനമായും മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇത് റീപ്ലേസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അതായത് മൈ ഡിപ്പെൻഡൻസിക്ക് പകരം പുതിയൊരെണ്ണം വെക്കണമെങ്കിൽ നമ്മൾ ആ ക്ലാസ്സിനകത്ത് പോയി കോഡ് മാറ്റണം. രണ്ടാമതായി, കോൺഫിഗറേഷൻ എല്ലായിടത്തും ചിതറിക്കിടക്കും. മൈ ഡിപ്പെൻഡൻസിക്ക് തന്നെ വേറെ ഡിപ്പെൻഡൻസികളുണ്ടെങ്കിലോ, അതുപയോഗിക്കുന്ന എല്ലാ സ്ഥലത്തും പോയി നമ്മളത് കോൺഫിഗർ ചെയ്യണം. ഒരു രക്ഷയുമില്ല. ഇനി മൂന്നാമത്തെയും ഏറ്റവും വലുതുമായ പ്രശ്നം എന്താന്ന് വെച്ചാൽ ടെസ്റ്റിംഗ് ആണ്. യൂണിറ്റ് ടെസ്റ്റിംഗ് ശരിക്കും ഒരു ദുസ്വപ്നമായി മാറും. കാരണം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു ഡ്യൂപ്ലിക്കേറ്റ്, അതായത് ഒരു മോക്ക് ഒബ്ജക്റ്റിനെ അങ്ങോട്ട് കൊടുക്കാൻ പറ്റില്ല.
അപ്പോ ഈ കെട്ടുപാടുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ എന്താ ഒരു വഴി? അവിടെയാണ് നമ്മുടെ ഹീറോ വരുന്നത്, Dependency Injection. ഇതിന്റെ പിന്നിലെ പ്രധാന ആശയം എന്താണെന്ന് വെച്ചാൽ ഇൻവേർഷൻ ഓഫ് കൺട്രോൾ, അല്ലെങ്കിൽ I O C. എന്താണ് ഈ ഇൻവേർഷൻ ഓഫ് കൺട്രോൾ? സംഭവം സിമ്പിളാണ്. സാധാരണ നമ്മുടെ കോഡാണ് തീരുമാനിക്കുന്നത് എപ്പോഴൊക്കെ പുതിയ ഒബ്ജക്റ്റുകൾ ഉണ്ടാക്കണമെന്ന്, അല്ലേ? I O സിയിൽ നമ്മൾ ആ കൺട്രോൾ അങ്ങോട്ട് വിട്ടുകൊടുക്കുകയാണ്. ഒബ്ജക്റ്റുകൾ ഉണ്ടാക്കുന്നതും അവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതുമായ പണിയെല്ലാം ഒരു ഫ്രെയിം വർക്ക് അങ്ങ് ഏറ്റെടുക്കും. നമ്മളാ പണി ചെയ്യണ്ട, നമ്മുടെ ജോലിഭാരം കുറഞ്ഞു.
ഇതിനെക്കുറിച്ച് പ്രമുഖ സോഫ്റ്റ്വെയർ ആർക്കിടെക്റ്റായ മാർട്ടിൻ ഫൗളർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഒരു ഫ്രെയിംവർക്കിനെ ഒരു സാധാരണ ലൈബ്രറിയിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന പ്രധാന ഘടകം ഈ ഇൻവേർഷൻ ഓഫ് കൺട്രോളാണ്. A S P dot net core പോലുള്ള ഫ്രെയിംവർക്കുകളുടെയെല്ലാം ആത്മാവ് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ശരി, തിയറിയൊക്കെ കൊള്ളാം, പക്ഷെ നമ്മളിത് A S P dot net കോറിൽ എങ്ങനെ ശരിക്കും ചെയ്യും? പേടിക്കണ്ട, ഫ്രെയിംവർക്ക് തന്നെ നമുക്ക് വേണ്ടി ഒരു അടിപൊളി ടൂൾ കിറ്റ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് കാര്യങ്ങൾ വളരെ എളുപ്പമാണ്.
ഈ മുഴുവൻ പ്രോസസ്സിനെയും നമുക്ക് വെറും മൂന്ന് മൂന്ന് സ്റ്റെപ്പുകളായിട്ട് തിരിക്കാം. ഓർക്കാൻ വളരെ എളുപ്പമാണ്. ഒന്ന്, ഒരു അബ്സ്ട്രാക്ഷൻ, അതായത് ഒരു ഇന്റർഫേസ് ഉണ്ടാക്കുക. രണ്ട്, ആ സർവീസിനെ രജിസ്റ്റർ ചെയ്യുക. മൂന്ന്, ഡിപ്പെൻഡൻസി എവിടെയാണോ വേണ്ടത് അങ്ങോട്ട് ഇഞ്ചെക്ട് ചെയ്യുക. അത്രയുള്ളൂ.
അപ്പോ ആദ്യത്തെ സ്റ്റെപ്പ്, നമ്മൾ ഒരു ഇന്റർഫേസ് ഉണ്ടാക്കുന്നു. ഈ ഇന്റർഫേസ് ഒരു കരാറ് പോലെയാണ്. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒന്നായിരിക്കും എന്റെ ഡിപ്പെൻഡൻസീസ് എന്ന് നമ്മൾ പറയാണ്. ഇതുകൊണ്ട് ഗുണമെന്താന്ന് വെച്ചാൽ നമ്മുടെ കോഡിന് ഒരു പ്രത്യേക ക്ലാസ്സിനോട് മാത്രം ഒട്ടി നിൽക്കേണ്ടി വരുന്നില്ല. ആ കരാറ് പാലിക്കുന്ന ആരെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പില് നമ്മൾ പ്രോഗ്രാം ഡോട്ട് സി എസ് ഫയലിൽ വെച്ച് ഫ്രെയിംവർക്കിനോട് ഒരു കാര്യം പറയും. ഹേയ്, ആരെങ്കിലും I my dependency എന്ന ഇന്റർഫേസ് ചോദിച്ചാൽ അവർക്ക് my dependency എന്ന ക്ലാസിന്റെ ഒരു ഒബ്ജക്റ്റ് ഉണ്ടാക്കി കൊടുക്കണമെന്ന്. ഇതിനെയാണ് സർവീസ് കണ്ടെയ്നറിൽ രജിസ്റ്റർ ചെയ്യുക എന്ന് പറയുന്നത്. ഇനി അവസാനത്തെ സ്റ്റെപ്പ്, മാജിക് നടക്കുന്നത് ഇവിടെയാണ്. ഏത് ക്ലാസ്സിനാണോ ആ ഡിപ്പെൻഡൻസി വേണ്ടത്, ആ ക്ലാസിന്റെ കൺസ്ട്രക്ടറിൽ നമ്മളത് ചോദിക്കുന്നു, എനിക്കൊരു I my dependency വേണം എന്ന്. അത്രേ വേണ്ടൂ. ഫ്രെയിംവർക്ക് ഓട്ടോമാറ്റിക്കായി രജിസ്റ്റർ ചെയ്ത ക്ലാസിന്റെ ഒബ്ജക്റ്റ് അവിടെ എത്തിച്ചോളും. നമ്മൾ ന്യൂ എന്ന കീവേഡ് തൊടുകയേ വേണ്ട. ഓക്കെ, നമ്മൾ ഡിപ്പെൻഡൻസി ഇഞ്ചെക്ട് ചെയ്യാൻ പഠിച്ചു. പക്ഷെ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരു സർവീസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ ഉണ്ടാക്കുന്ന ഒബ്ജക്റ്റ് എത്ര നേരം ജീവനോടെ ഇരിക്കണം എന്ന് കൂടി നമ്മൾ പറയണം. ഇതിനെയാണ് സർവീസ് ലൈഫ് ടൈം എന്ന് പറയുന്നത്. ഇത് ശരിയായി ചെയ്തില്ലെങ്കിൽ പണി കിട്ടും. പ്രധാനമായും മൂന്ന് ലൈഫ് ടൈമുകളാണ് നമുക്കുള്ളത്: Transient, Scoped, പിന്നെ സിംഗിൾട്ടൺ. Transient എന്ന് പറഞ്ഞാൽ യൂസ് ആൻഡ് ത്രൂ പോലെയാണ്. ഓരോ തവണ ചോദിക്കുമ്പോഴും പുത്തനൊരെണ്ണം കിട്ടും. Scoped ഒരു എച്ച് ടി ടി പി റിക്വസ്റ്റിന്റെ ആയുസ്സേ ഉണ്ടാവൂ. അതായത് ഒരു യൂസർ ഒരു പേജ് ലോഡ് ചെയ്യുമ്പോൾ അതിനകത്തെ എല്ലാ ആവശ്യങ്ങൾക്കും ഒരേ ഒബ്ജക്റ്റ് കിട്ടും. അടുത്ത റിക്വസ്റ്റിൽ അത് പുതിയതായിരിക്കും. ഇനി സിംഗിൾട്ടൺ പേര് പോലെ തന്നെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരെണ്ണം ഉണ്ടാക്കും, പിന്നെ ആപ്ലിക്കേഷൻ നിൽക്കുന്നതുവരെ അത് തന്നെ എല്ലാവർക്കും കൊടുക്കും. ദേ, ഈ ഉദാഹരണം നോക്കിയാൽ സംഭവം ക്ലിയറാകും. ആദ്യത്തെ റിക്വസ്റ്റ് വന്നു. നോക്കൂ, ട്രാൻസിയന്റിന് ഒരു I D, സ്കോപ്റ്റിന് വേറൊരു I D, സിംഗിൾട്ടന് മറ്റൊന്ന്. ഇനി രണ്ടാമത്തെ റിക്വസ്റ്റ് വരുമ്പോ എന്ത് സംഭവിക്കുന്നെന്ന് നോക്കിക്കേ. ട്രാൻസിയന്റിന്റെ I D മാറി, പുതിയൊരെണ്ണം വന്നു. സ്കോപ്റ്റിന്റെ ഐ ഡിയും മാറി, കാരണം ഇത് പുതിയ റിക്വസ്റ്റാണ്. പക്ഷേ സിംഗിൾട്ടന്റെ I D കണ്ടോ? അത് പഴയത് തന്നെയാണ്. ആപ്ലിക്കേഷൻ മുഴുവൻ അത് തന്നെയായിരിക്കും. ഇതാണ് ലൈഫ് ടൈമുകൾ തമ്മിലുള്ള വ്യത്യാസം. ശരി, അപ്പോൾ നിങ്ങൾക്ക് ബേസിക്സ് എല്ലാം പിടികിട്ടിയെന്ന് കരുതുന്നു. ഇനി നമുക്ക് കുറച്ച് പ്രോ ടിപ്സിലേക്കും സാധാരണ വരുത്താറുള്ള ചില അബദ്ധങ്ങളിലേക്കും കടക്കാം. ഡി ഐ ശരിയായ രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. എപ്പോഴും ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ സർവീസുകൾ എപ്പോഴും ചെറുതായിരിക്കണം, ഓരോന്നിനും വ്യക്തമായ ഒരു ജോലി മാത്രം. പിന്നെ സ്റ്റേറ്റ് സൂക്ഷിക്കുന്ന, അതായത് ഡാറ്റ സ്റ്റോർ ചെയ്യുന്ന സ്റ്റാറ്റിക് ക്ലാസുകൾ പരമാവധി ഒഴിവാക്കുക. ചിലപ്പോൾ ഒരു ഒബ്ജക്റ്റ് ഉണ്ടാക്കാൻ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ലോജിക് വേണ്ടിവരും. അങ്ങനെയുള്ളപ്പോൾ ഫാക്ടറി ഡെലിഗേറ്റുകൾ ഉപയോഗിക്കാം. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മെമ്മറി ലീക്ക് ഒഴിവാക്കാൻ I disposable ഉപയോഗിക്കുന്ന സർവീസുകളെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം.
ഇനി എല്ലാവരും ഒഴിവാക്കേണ്ട ഒരു വലിയ തെറ്റാണ് സർവീസ് ലൊക്കേറ്റർ പാറ്റേൺ എന്ന് പറയുന്നത്. ഡിപ്പെൻഡൻസികൾ എപ്പോഴും കൺസ്ട്രക്ടർ വഴി നേരിട്ട് ചോദിച്ചു വാങ്ങുക, അതാണ് ശരിയായ രീതി. അല്ലാതെ I service പ്രൊവൈഡറിനെ ഇൻജെക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഗെറ്റ് സർവീസ് വിളിച്ച് ഡിപ്പെൻഡൻസി എടുക്കരുത്. ഇത് നിങ്ങളുടെ ഡിപ്പെൻഡൻസികൾ എവിടെയൊക്കെ ഉണ്ടെന്ന് മറച്ചുവെക്കും, കോഡ് വായിച്ച് മനസ്സിലാക്കാൻ ഭയങ്കര പാടായിരിക്കും.
അപ്പോ നമ്മൾ ഇത്രയും നേരം സംസാരിച്ച കാര്യങ്ങൾ വെച്ച് നിങ്ങളുടെ സ്വന്തം പ്രൊജക്റ്റുകളെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ഡിപ്പെൻഡൻസികൾ തമ്മിലുള്ള ബന്ധം നല്ല ഭംഗിയുള്ള അടുക്കും ചിട്ടയുമുള്ള ഒരു മരം പോലെയാണോ, അതോ അഴിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ കുരുങ്ങിപ്പിണഞ്ഞു കിടക്കുന്നൊരു വല പോലെയാണോ? ഓർക്കുക, Dependency Injection ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ നിങ്ങളുടെ കോഡിന്റെ ക്വാളിറ്റി തന്നെ മാറിമറിയും.